കിലോമീറ്ററിലധികം. പശ്ചിമ ബംഗാൾ വീണ്ടും ഇ.ഡി റെയ്ഡ്. തൃണമൂൽ കോൺഗ്രസ് നേതാവും മന്ത്രിയുമായ സുജിത് ബോസിന്റെ വസതിയിലടക്കമാണ് റെയ്ഡ്. മുനിസിപ്പൽ കോർപ്പറേഷൻ നിയമന അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് പരിശോധന. വിവരങ്ങളുമായി കാളിദാസൻ ചേരുകയാണ്. കാളിദാസൻ, എന്തൊക്കെയാണ് ഇ.ഡി റെയ്ഡിന്റെ വിശദാംശങ്ങൾ? കഴിഞ്ഞ ഇ.ഡി റെയ്ഡുമായി ബന്ധപ്പെട്ട് ചില ആക്രമണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വലിയ വിമർശനങ്ങൾ അതിന് നേരിടേണ്ടി വന്നു തൃണമൂൽ സർക്കാർ. ഈ ഒരു ഘട്ടത്തിൽ
ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്തെ മന്ത്രിയുടെ വീട്ടിലാണ്, അതായത് അഗ്നിസുരക്ഷാ വകുപ്പ് മന്ത്രി സുജിത് ബോസിന്റെ വീട്ടിലാണ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം ഒരേ സമയത്ത് തന്നെ 9 സ്ഥലങ്ങളിലായി റെയ്ഡ് നടക്കുന്നുണ്ട്. ബംഗാളിന്റെ വിവിധ ഭാഗത്ത്, തലസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ, ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിലായി, അതായത് ബുർബസാർ ഏരിയ, കാക്കൂർഗർജി എന്നിവിടങ്ങളിലായി വിവിധ സ്ഥലങ്ങളിൽ ഇ.ഡി റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഇ.ഡി റെയ്ഡ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് നടന്ന മുനിസിപ്പാലിറ്റി നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലാണ് ഇപ്പോൾ മന്ത്രിയുടെ വീട്ടിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് മുൻപ് നടന്നിരുന്ന സർക്കാർ സ്കൂളുകളിലെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതി കേസിന്റെ ഇടയിൽ ആ അഴിമതി കേസിന്റെ റെയ്ഡുകളുമായി ബന്ധപ്പെട്ട് റെയ്ഡുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായത്. മുൻപേ തന്നെ കഴിഞ്ഞ വർഷം തന്നെ സുപ്രീം കോടതി പറഞ്ഞിരുന്നു, സുപ്രീം കോടതി കൃത്യമായ നിർദ്ദേശം കൊടുത്തിരുന്നു. സംസ്ഥാനത്ത് നടന്ന സർക്കാർ സ്കൂളുകൾ നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിന് സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റി നിയമനവുമായി ബന്ധമുള്ള അഴിമതി കേസിനും കാര്യമായ ബന്ധമുണ്ട്, ഇതിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് ഇ.ഡിയോട് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അതിനെ തുടർന്ന് കൂടുതൽ അന്വേഷണം, റെയ്ഡുകൾ കൃത്യമായി ഇ.ഡി നടത്തി വരികയാണ്. ഇപ്പോൾ മന്ത്രിയുടെ വീട്ടിൽ നടക്കുന്ന എന്ന് പറഞ്ഞാൽ സംസ്ഥാന മുനിസിപ്പാലിറ്റി നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതിയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ഇ.ഡിക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായത്. ഇതേപോലൊരു റെയ്ഡിന് ശേഷം റെയ്ഡിനായി പോകുന്ന സമയത്തൊക്കെ ആയിരുന്നു ആക്രമണം നടന്നിരുന്നത്. നോർത്ത് 24 പരഗനാസ് ജില്ലയിലായിരുന്നു ആക്രമണം നടന്നിരുന്നത്. ഇപ്പോഴുള്ള മന്ത്രിയുടെ സുജിത് ബോസിന്റെ വീടും നോർത്ത് 24 പരഗനാസ് ജില്ലയിലാണ്. അവിടെയാണ് ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരിസരങ്ങളിലായി, മന്ത്രിയുമായി ബന്ധമുള്ള പരിസരങ്ങളിലായിട്ടൊക്കെ റെയ്ഡ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഷാജഹാൻ ഷെയ്ഖിന്റെ ബ്ലോക്ക് ലെവൽ നേതാക്കളായ ഷാജഹാൻ ഷെയ്ഖിനെയും അതേപോലെ തന്നെ ശങ്കർ അധ്യയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വലിയ ആക്രമണം അവിടെ നടന്നിരുന്നു. അതിനെ ചൊല്ലി ഗവർണർ പിന്നീട് കൃത്യമായ ഉത്തരവ് കൊടുത്തിരുന്നു. ചീഫ് സെക്രട്ടറിയെ, സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിയെയും ഹോം സെക്രട്ടറിയെയും അതേപോലെ DGPയെയും വിളിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്ന് എന്ന തരത്തിൽ നടപടികൾ ഉടനെ തന്നെ സ്വീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഗവർണർ നേരിട്ട് വിളിച്ച് ഇവർക്ക് കൊടുത്തിരുന്നു. ഇതിനുശേഷം ED ഡയറക്ടറുമായി 40 മിനിറ്റോളം നീണ്ട ഒരു ചർച്ച തന്നെ ഗവർണറുമായി ഉണ്ടായിരുന്നു. ED അതിന്റെ വിശദാംശങ്ങളും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. റെയ്ഡിന്റെ മറ്റ് വിശദാംശങ്ങളും ഗവർണർക്ക് കൊടുത്തതായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ ഇക്കാര്യത്തിൽ കുറെ തീരുമാനങ്ങൾ ഉണ്ടാവും. റെയ്ഡിന് ശേഷം എന്താണ് നടക്കാൻ പോകുന്നത് എന്തായാലും നമുക്കിനി കണ്ടറിയാം. മുൻപേ തന്നെ സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജ്യോതിപ്രിയ മല്ലിക്കിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇത്തരത്തിലൊരു ആ ഒരു റെയ്ഡിന് ശേഷമാണ് അത് റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ആഴ്ചയും നടന്ന റെയ്ഡ് എന്ന് പറയുന്നത് റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ശങ്കർ ആദ്യയുടെ അറസ്റ്റും ഉണ്ടായത്.
ശരി, കാളിദാസനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ED raid പുരോഗമിക്കുകയാണ് ബംഗാളിൽ. കഴിഞ്ഞ തവണത്തെ ആക്രമണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ വലിയ ശ്രദ്ധ ഈ റെയ്ഡിനുണ്ടാകുന്നു. ഒപ്പം ഗവർണർ ആനന്ദ് ബോസ് വലിയ വിമർശനം കഴിഞ്ഞ ദിവസങ്ങളിൽ ED കേന്ദ്ര ഏജൻസിക്ക് എതിരായ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതിൻ്റെയൊക്കെ വിവരങ്ങളും വിശദാംശങ്ങളുമാണ് കാളിദാസൻ ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.